ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് ചിറ്റൂർ റോഡിൻ്റെ സൈഡായിട്ട് തന്നെ ഒരു പ്രോപ്പർട്ടി, ചെറിയൊരു വരുമാന മാർഗവും അതുപോലെ തന്നെ ഒരു താമസിക്കാൻ ഒരു ചെറിയ വീടൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് എടുത്തു വിടാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി. റോഡ് സൈഡിൽ തന്നെ 4 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ഓട് വീടാണ്. പക്ഷേ അത് നല്ല സീലിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അറിയുന്ന പോലുമില്ല. അങ്ങനെ ഒരു ഓട് വീടും അതിനോട് ചേർന്ന് ഒരു കടയും അത് ആൾറെഡി റൺ ചെയ്യുന്ന ഒരു ഹോട്ടലും കൂടി ചേർന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽക്കാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ടോട്ടൽ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 30 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഒന്ന് കാണാം. കണ്ടില്ലേ, ഈ ഒരു ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് വളരെ നിയറസ്റ്റായിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നേരെ കയറുമ്പോൾ നമുക്ക് ഹോട്ടലിൻ്റെ ആ ഒരു വരാന്തയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കിട്ടും. ഇവിടെ നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസ്, ഡൈനിങ് സ്പേസാണ് ആ കാണുന്നത്. കണ്ടില്ലേ, ഇതൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ വാഷ് ബേസിൻ്റെ ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വരുമാന മാർഗവും അതിനോട് ചേർന്നൊരു താമസിക്കാൻ ഒരു ചെറിയ വീടും ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അവർ പറഞ്ഞിരിക്കുന്ന പ്രൈസും ചെറിയ രീതിയിലുള്ള പ്രൈസേ ഉള്ളൂ, അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ KSRTC Palakkad സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിറ്റൂർ നോക്കുമ്പോൾ നമുക്കൊരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഭാഗത്തേക്കുണ്ട്. അതുപോലെ തന്നെ ഒലവക്കോട് സ്റ്റേഷൻ നോക്കുമ്പോൾ, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു 13 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലുലു മാളിൻ്റെ അവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ വർക്ക് ഏരിയ, കിച്ചൺ ആ ഒരു രീതിയിൽ ഡ്രസ്സ് ടോട്ടൽ 4 സെൻറ്റ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും സൗകര്യങ്ങൾ കൊടുത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാനും അവർക്കൊരു വരുമാന മാർഗം വേണമെന്നുള്ളവർക്കും പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇവിടെ നമുക്ക് ജപ്പാൻ കുടിവെള്ളമാണ് വെള്ളത്തിൻ്റെ സോഴ്സായിട്ടുള്ള ഡയറക്റ്റ് ആ ടാങ്കിലേക്ക് കയറും. ഇവിടെ നമുക്ക് അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്കുണ്ടല്ലോ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, രണ്ടോ മൂന്നോ ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു 4 സെൻറ്റിനകത്ത് ഈ വീടും കടറും ഒക്കെ വെച്ചിട്ടും ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതാണല്ലേ, കാറ് നിർത്താനും ബൈക്ക് നിർത്താനൊക്കെ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കട റൂമും കണ്ടു, അതുപോലെ തന്നെ ചുറ്റുവട്ട ഏരിയയും കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെയൊക്കെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ഏരിയ, ഒരു ചെറിയ ഹാള്, പഴയ ഓട് വീട്ടിലൊക്കെ കാണുന്ന നമ്മളെ ചെറിയൊരു ഹാള്, അത് നന്നായിട്ട് സീലിംഗ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കിടക്കാനുള്ള സൗകര്യം ഒരു ബെഡൊക്കെ എത്തുന്നുണ്ട്. ഇവിടെ നമുക്കൊരു നീളി കാണാം. ഇവിടെ നിന്നാണ് ബാക്കി എല്ലാ ഡോറും കാണുന്നത്. എല്ലാത്തിനും സീലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഉമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് നമ്മളവിടെ വീഡിയോ എടുത്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇവിടെ നമുക്ക് കിച്ചണിൽ പോകാനുള്ള വഴി. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്, ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കാണില്ലേ, ഇതിലും സീലിംഗ് കാര്യങ്ങളൊക്കെ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിനകത്ത് യൂറോപ്യൻ ടൈപ്പുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പെയിൻ്റ് അടിക്കാനും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനുള്ള ചെറിയൊരു ഇതുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനും ഒരു വരുമാന മാർഗ്ഗമാക്കാനും പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇതാണ് ടോട്ടൽ നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസിന് ആദ്യമേ പറഞ്ഞു 30 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് നല്ലതായാലും കെട്ടതായാലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.